നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുമ്പോൾ വമ്പൻ വാഗ്ദാനങ്ങളുമായി രംഗത്ത് വരികയാണ് രാഷ്ട്രീയ പാർട്ടികൾ. വോട്ടർമാരെ ആകർഷിക്കാൻ പലതരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് ബദലായി വമ്പൻ വാഗ്ദാനങ്ങളുമായി പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ് BJP. Congress പുറത്തിറക്കിയ വാഗ്ദാനങ്ങളെ മറികടന്നുകൊണ്ട് വോട്ടർമാരെ ആകർഷിക്കാനായി വമ്പൻ ഓഫറുകളാണ് BJP മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഡൽഹി കൈക്കലാക്കാൻ വേണ്ടിയുള്ള എല്ലാ അടവുകളും ഇപ്പോൾ BJP പയറ്റുന്നുണ്ട്. ഡൽഹി തവണ കോൺഗ്രസ് തിരിച്ചു പിടിക്കുമെന്ന ഭയം BJPയെ നല്ല പോലെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ മറികടന്നുകൊണ്ടുള്ള വാഗ്ദാനങ്ങൾ BJP ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നതും. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് ആദ്യഘട്ട പ്രകടന പത്രിക പുറത്തിറക്കിയത്. BJPയുടെ ക്ഷേമ പദ്ധതികളുടെ കേന്ദ്രബിന്ദു സ്ത്രീകളാണെന്ന് JP Nadda പറഞ്ഞു. സ്ത്രീകൾ, യുവാക്കൾ, അസംഘടിത തൊഴിലാളികൾ, ഇടത്തരം വരുമാനക്കാർ എന്നിവരെ പ്രകടന പത്രികയിൽ പരിഗണിച്ചിട്ടുണ്ടെന്നും BJP അധികാരത്തിലെത്തിയാൽ നിലവിലുള്ള എല്ലാ ക്ഷേമ പദ്ധതികളും തുടരുമെന്നും JP Nadda വ്യക്തമാക്കി. വെള്ളിയാഴ്ച പുറത്തിറക്കിയ പത്രികയിൽ സ്ത്രീകളെയാണ് പ്രധാനമായും BJP ലക്ഷ്യം വെച്ചിരിക്കുന്നത്. വനിതകൾക്ക് പ്രതിമാസം 2500 രൂപയും ഗർഭിണികൾക്ക് ഒറ്റത്തവണ 21,000 രൂപയും 6 പോഷകാഹാര കിറ്റുകളും കൂടാതെ ആദ്യ കുട്ടിക്ക് 5000 രൂപയും രണ്ടാമത്തെ കുട്ടിക്ക് 6000 രൂപയും നൽകുമെന്നും BJPയുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. BJP മന്ത്രിസഭ അധികാരമേറ്റാലുടൻ രാജ്യ തലസ്ഥാനത്ത് ആയുഷ്മാൻ ഭാരത് പദ്ധതി പൂർണ്ണമായും നടപ്പാക്കുമെന്നും പറഞ്ഞു. അതിനു പുറമെ മുതിർന്ന പൗരന്മാർക്ക് 5 ലക്ഷം രൂപയുടെ അധിക സഹായവും നൽകുമെന്നാണ് BJPയുടെ വമ്പൻ ഓഫർ. ആകെ 10 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷയാണ് BJPയുടെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നത്. അധികാരത്തിൽ വന്നാൽ സ്ത്രീകൾക്ക് മാത്രം ലഭിക്കുന്ന സൗജന്യ ബസ് യാത്രാ പദ്ധതിയിൽ പുരുഷ വിദ്യാർത്ഥികളെയും മുതിർന്ന പൗരന്മാരെയും ഉൾപ്പെടുത്തുമെന്നും BJP പറയുന്നു. ഇതുകൂടാതെ LPG gas സിലിണ്ടറുകൾക്ക് 500 രൂപ സബ്സിഡിയും വീടുകളിൽ 300 യൂണിറ്റും ആരാധനാലയങ്ങൾക്ക് 500 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും പോലുള്ള സബ്സിഡികളും നൽകുമെന്ന് BJP പറഞ്ഞു. ഇത്തരത്തിലുള്ള വമ്പൻ ഓഫറുകളാണ് ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ BJP മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രമെന്നതാണ് മറ്റൊരു സത്യം. കാരണം BJP ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. അതെല്ലാം പാഴ്വാക്കുകൾ മാത്രമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഭരണമായിരുന്നു അവർ ഇതുവരെ കാഴ്ചവെച്ചിരുന്നത്. പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ പല വാഗ്ദാനങ്ങൾ നൽകുകയും അധികാരത്തിലെത്തുമ്പോൾ അതെല്ലാം പാഴ്വാക്കുകൾ ആക്കുകയും ചെയ്യുന്നത് BJPയുടെ സ്ഥിരം പല്ലവിയാണ്.
ഈ തെരഞ്ഞെടുപ്പിലും അതുതന്നെയാണ് സംഭവിക്കുക എന്ന ഉത്തമ ബോധ്യം ജനങ്ങൾക്കുമുണ്ട്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ബിജെപി ചെയ്യുന്നത്. ഏത് വിധേനയും ഡൽഹി കൈക്കലാക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ബിജെപിക്ക് ഇപ്പോഴുള്ളൂ. അതിനുവേണ്ടിയുള്ള പല കുതന്ത്രങ്ങളും ബിജെപി മെനയുന്നുമുണ്ട്. എന്നാൽ ബിജെപിയുടെ ഇത്തരം കുതന്ത്രങ്ങളൊന്നും ഡൽഹിയിലെ ജനങ്ങളുടെ അടുത്ത് ഇത്തവണ ഏൽക്കില്ല. കാരണം ബിജെപിയുടെ കപടമുഖം ജനം ഇതിനോടകം തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ ഒരു തന്ത്രവും ഇനി ഡൽഹിയിലെ ജനങ്ങളുടെ അടുത്ത് ഏൽക്കുകയുമില്ല. തലസ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടി ബിജെപി ഇനിയും പല തന്ത്രങ്ങളുമായി മുന്നോട്ട് വരുമെന്ന കാര്യം ഉറപ്പാണ്.